തൃശൂരിൽ വാടകയ്ക്ക് നൽകിയ വാഹനം തിരികെ ചോദിക്കാനെത്തിയ ഉടമയെ കാർ ബോണറ്റിന് മുകളിലിട്ട് വാഹനം ഓടിച്ചു. പ്രാണഭയത്തോടെ നിലവിളിക്കുന്ന കാർ ഉടമയുടെ ദൃശ്യങ്ങൾ പുറത്ത്. സംഭവത്തിൽ കാർ വാടകയ്ക്ക് വാങ്ങിയ ബക്കറിനെതിരെ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്.
ആലുവ സ്വദേശിയായ സോളമൻ തൃശൂർ തിരൂർ സ്വദേശിയായ ബക്കറിന് വില കൂടിയ രണ്ട് കാറുകൾ വാടകയ്ക്ക് നൽകിയിരുന്നു. പിന്നീട് ഈ വാഹനങ്ങൾക്ക് പകരം ബക്കറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം നൽകാമെന്ന് ധാരണയിലായിരുന്നെങ്കിലും ഈ കരാർ ലംഘിക്കപ്പെട്ടതോടെ കാറുടമ പോലീസിൽ പരാതി നൽകി. വാഹനങ്ങൾ അന്വേഷിച്ചെത്തിയ ഉടമയുമായി വാഹനം വാടകയ്ക്കെടുത്തിയാൾ തർക്കത്തിലായി. ഇതോടെ ഉടമയെ കാറിന്റെ ബോണറ്റിന് മുകളിലിട്ട് അപായപ്പെടുത്താൻ ശ്രമിക്കും വിധം വാഹനമോടിച്ച് പരിഭ്രാന്തി സൃഷ്ടിക്കുകയായിരുന്നു.
അപ്പോഴാണ് എന്നെ ഇടിച്ചിട്ട് ഈ ബോണറ്റിലെത്തി കൊണ്ടുവന്നത് ഇയാൾ വണ്ടിയിൽ. ഏകദേശം ഒരു 90 കിലോമീറ്റർ സ്പീഡിന് മേളിലാണ് ആള് വണ്ടി ഓടിച്ചത്. അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെറുതായിട്ട് വാർത്തയായിരുന്നു. പിന്നെ CCTV ഒക്കെ നോക്കി അറിയാൻ പറ്റും. കുറെ ആൾക്കാർ വട്ടം വെച്ച് തരാൻ ശ്രമിച്ചെങ്കിൽ പോലും ഇയാൾ വണ്ടി നിർത്താൻ കൂട്ടാക്കിയില്ല. അയാൾ സ്പീഡിൽ ഓടിച്ചു വരിക ചെയ്തത് വണ്ടി. അങ്ങനെ ഓടിച്ചു വന്ന് സത്യം പറഞ്ഞാൽ ഞാൻ താഴെ വീണ് ഞാൻ മരിച്ചു പോയേനെ. ആ അവസ്ഥയിലായിരുന്നു അയാളുടെ ഡ്രൈവിങ്. അയാൾ മോട്ടിവേഷനോട് ചെയ്ത കാര്യമാണത്, കൊല്ലാൻ ശ്രമിച്ച് മനപ്പുറം ചെയ്ത കാര്യമാണ്. എന്താണ് ഇതിനകത്തുള്ള മോട്ടിവേഷൻ അറിയില്ല. എന്നാലും എനിക്ക് അയാളുടെ വേറെ സാമ്പത്തിക ഇടപാടൊന്നും ഒന്നുമില്ല. എനിക്ക് ആകെയുള്ളത് ഈ വണ്ടി കൊണ്ടുപോകാൻ്റെ ഒരു ബാധ്യത മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ വണ്ടി എനിക്ക് തിരിച്ചെന്നാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
കിലോമീറ്ററുകളോളം സോളമനെ ബോണറ്റിൽ കിടത്തി സഞ്ചരിച്ച വാഹനം ഒടുവിൽ നാട്ടുകാർ ചേർന്നാണ് എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ച് തടഞ്ഞു നിർത്തിയത്. സംഭവത്തെക്കുറിച്ച് എരുമപ്പെട്ടി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. ജനം, തൃശൂർ.